ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഒരു നടൻ ആവാം എല്ലാവർക്കും അല്ലേ, കഴിവുള്ള നടനും ആവാം സാധിക്കും. ഒരു നടനായി വന്ന് ഒരു നടനായിട്ട് വന്ന് മലയാള സിനിമയിൽ വന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, 10-25 കൊല്ലം 30 കൊല്ലം മുമ്പൊക്കെ സിനിമയിലേക്ക് വന്ന് ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്ത്, ആദ്യം ഡാൻസറുടെ വേഷത്തിൽ വന്ന് ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്ത് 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 വർഷങ്ങൾക്ക് മുമ്പ് 25, ഒരു 25 അല്ല, ഒരു 10 15 അല്ലെങ്കിൽ 20 വർഷം അതിന് മുകളിലായിട്ടുണ്ടാവും. 25 വർഷങ്ങൾക്ക് മുമ്പ് മോഹൻലാലിൻ്റെ 25-ാം വാർഷികം എന്നുള്ളൊരു പ്രോഗ്രാമിൽ ഞാൻ പണ്ട് ഇവനെ കണ്ടിട്ടുണ്ട്. അന്ന് ആൾ സ്റ്റേജിൽ കസേരകളൊക്കെ എടുത്തു കൊടുക്കാനും സെറ്റ് ചെയ്യാനൊക്കെ നിന്നിരുന്നൊരു വ്യക്തിയാണ്. വിനായകൻ എന്നാണ് ഇവൻ്റെ പേര്, നടനാണ്. പിന്നീട് ഈ അടുത്ത കാലത്ത് കമ്മട്ടിപ്പാടം എന്ന സിനിമയിലൂടെ ഗംഭീര അഭിനയം കാഴ്ചവെച്ചു. ജയിലറിലൂടെ അതിഗംഭീര അഭിനയം കാഴ്ചവെച്ചു. പക്ഷേ ചെയ്യുന്നതൊക്കെ റോങ്ങാണ്. ആൾക്ക് ഫുൾ ടൈം ബോധമില്ല. സിനിമയിൽ അഭിനയിക്കുമ്പോഴും ഫുൾ ടൈം ഫിറ്റാന്ന് തോന്നുന്നുണ്ട്. അതിന് ശേഷമായാലും ഇപ്പോൾ അടുത്ത കാലത്ത് ഗോവയിൽ വന്ന് നടന്നുകൊണ്ട് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വിക്രികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താ പറയുക, എന്താണെന്നൊന്നും അറിയില്ല. ഫുൾ ടൈം ഫിറ്റാവല്ല, മനുഷ്യരെല്ലാവരും കള്ളൊക്കെ ചിലപ്പോൾ കുടിച്ചു വരും. പക്ഷേ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയുക എന്നുള്ളതും തോന്നിവാസം കാണിക്കുക എന്നുള്ളതും ഒരിക്കലും ഒരു നടനാണെന്ന് പറഞ്ഞിട്ട് അംഗീകരിക്കാൻ പറ്റില്ല നമുക്ക്. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഫ്ലാറ്റിൽ ആളുടെ വീടിന് ഉള്ളിൽ നിന്നുകൊണ്ട് തുണി അഴിച്ചിട്ടിട്ട് തോന്നിവാസം കാണിക്കുന്ന വിനായകൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. നിങ്ങളെന്തായാലും ആ വീഡിയോ കാണണം. എന്തായാലും വിനായകനെ ശരിക്കും പറയുകയാണെങ്കിൽ കൂനിച്ച് നിർത്തി കൂമ്പിന് നാലിടി ഇടിച്ചാൽ തീരാവുന്ന കേസുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വിനായകൻ്റെ വിക്രികൾ തുടരുന്നതാണ്. ഇവിടെ അങ്ങനെയാണ്, മലയാള സിനിമയിൽ തോന്നിയാസം കാണിക്കുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. പക്ഷേ അത് സിനിമയിലൊക്കെ വലിയ നടന്മാരൊക്കെ ആയിട്ട് വരും. പക്ഷെ അവരെ യഥാർത്ഥ ജീവിതത്തിൽ ഇവരൊക്കെ കൂതറകളാണ്. മലയാള സിനിമയിലെ 90% ആളുകളും കൂതറകളാണെന്ന് മലയാള സിനിമയിൽ കുറച്ചൊക്കെ ബന്ധപ്പെട്ട എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളെന്തായാലും വിനായകൻ്റെ വിക്രികളൊന്ന് കാണുക.